വർഷങ്ങൾക്ക് മുമ്പ് മലയാളികളെ പരമാവധി എന്റർടൈൻ ചെയ്യിപ്പിച്ച ഒരു ഹിറ്റ് കോംബോ ഉണ്ടായിരുന്നു നമുക്ക്. ആ നടന്മാരുടെ മക്കളെ നായകന്മാരാക്കി നിർത്തി വീണ്ടും ആ ഹിറ്റ് കോംബോ റീക്രിയേറ്റ് ചെയ്യാനാണ് വിനീത് ശ്രമിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തെറ്റി. കാരണം വർഷങ്ങൾക്ക് മുൻപ് അഭിനയിക്കാൻ അറിയാവുന്നവർ അവരൊക്കെ ഗ്രേറ്റ്. Varshangalkku ശേഷത്തിൽ കുറച്ചു പേർക്ക് ആക്ടിങ് അറിയാം, ബാക്കിയൊക്കെ വേസ്റ്റ്. പിന്നെ പഴയ ചില സിനിമകളുടെ സ്പൂഫ് കൂടി ഇവിടെ വർക്കൗട്ടായിട്ടുണ്ട്. 2.75 മണിക്കൂറുണ്ട് പടം. ഇത്രയും നേരം ഇതെന്തോന്ന് എന്ന് ചോദിച്ച് ലാഗിനെ അപമാനിക്കരുത്. ലാഗില്ലാതെ നമ്മുടെ ഡയറക്ടർ ഇല്ല. ക്ഷമയോടെ സഹനശക്തിയോടെ കാണുക. ധ്യാൻ സ്റ്റാർട്ട് ചെയ്തു, എന്റർടൈൻഡായി. പക്ഷേ പ്രണവിൻ്റെ എൻട്രിയോടുകൂടി ഈ ഫ്ലോ വേറെ രീതിയിലായി. അതായത് മുരളി എന്ന ക്യാരക്ടർ ചെയ്യുക എന്നതിനേക്കാളും ലാലേട്ടൻ സിനിമകളുടെ സ്പൂഫിംഗ് ആണ് ഇവിടെ പ്രണവിലൂടെ ഡയറക്ടർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി വെള്ളമടിച്ചലമ്പുന്നതും പാട്ട് പാടുന്നതും ഒരു സ്പൂഫ് എന്ന രീതിയിൽ 100% മികവ് പുലർത്തിയിട്ടുണ്ട്. പിന്നെ മുഖത്ത് എക്സ്പ്രഷൻസ് വരാത്തതുകൊണ്ട് തല എപ്പോഴും തേങ്ങയിട്ട് കുലുക്കുന്നത് പോലെ ആക്കുന്നത് മാസ്റ്റർ പീസ് ഐറ്റമാണ്. എന്ത് ചെയ്യാം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ പിന്നെ അഭിനയിക്കാൻ അറിഞ്ഞില്ലേലും വിഷയമില്ല. അടുത്തതായി ഇതേ സെയിം പാറ്റേണിൽ ആനി എന്ന ക്യാരക്ടറായിട്ടെത്തുന്നു കല്യാണി. ഇതിനു മുൻപ് ഒരു വട്ടം പോലും കണ്ടിട്ടില്ലെങ്കിലും ദീർഘനാളത്തെ പരിചയമുള്ളവരെ പോലെ പെരുമാറുന്ന മുരളിയും ആനിയും. താനൊരു പൂവാലനല്ല എന്ന് ഉറപ്പ് നൽകിയിട്ടും ആനിയുടെ പിന്നാലെ നടക്കുന്ന മുരളി. പക്ഷേ ആനിയുടെ ജീവിതം സന്തോഷകരമായിരുന്നില്ല. 9-ാം വയസ്സിൽ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടു. ആകെയുള്ള ചേച്ചി തളർന്നു കിടക്കുന്നു. ചേച്ചിയുടെ ഭർത്താവ് ഒരു കാമപ്രാന്തൻ. എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കിയ അവൾക്ക് ക്യൂട്ട്നെസ് കാണിക്കാനല്ലാതെ പിന്നെന്തിനു കഴിയും? അതുകൊണ്ടായിരിക്കാം എല്ലാം തികഞ്ഞ നടിയായിട്ടും ഒറിജിനൽ സൗണ്ടും എടുക്കാതിരുന്നത്. തീരാ ദുഃഖത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന ആനിക്ക് മുരളി മുന്നോട്ട് വെച്ച പ്രണയാഭ്യർത്ഥനയും വിവാഹ വാഗ്ദാനത്തിൻ്റെയും മുമ്പിൽ അണ്ണാക്കിലെ പിരിവെട്ടിയ പോലെ മിണ്ടാതെ നിൽക്കാനേ സ്ക്രിപ്റ്റ് അനുവദിച്ചുള്ളൂ. എന്നാൽ മുരളി നാട് വിട്ടു പോയതിനു ശേഷം വീട് വിട്ടിറങ്ങാൻ ഡയറക്ടർ സമ്മതിച്ചു. സിനിമയ്ക്കുള്ളിലെ സിനിമ, അതാണ് കഥ. ഇതുപോലുള്ള സിനിമകൾ നിരവധി കണ്ടിട്ടുണ്ടെങ്കിലും മേക്കിംഗ് നന്നായാൽ സിനിമ നന്നാവും. എന്നാൽ ഇവിടെ വളരെ മോശം സ്ക്രിപ്റ്റിംഗ് ആയിരിക്കുന്നു. സിനിമയിൽ തനിക്ക് താല്പര്യമില്ല എന്ന് സ്വയം ഉറപ്പുണ്ടായിട്ടും കോടമ്പാക്കത്തിന് വണ്ടി കയറുന്ന മുരളി. ഞാനും വേണുവും തമ്മിൽ ഒരിക്കലും വഴക്കിടില്ല എന്ന ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർ തമ്മിൽ വഴക്കുണ്ടാവും. അതിൻ്റെ കാരണങ്ങളാണ് കഥയിലെ ഏറ്റവും വലിയ ഫൺ ഫാക്ട്. സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടായിട്ടും മുരളി തന്നെ സ്വയം കമ്പോസ് ചെയ്ത് സോങ് എടുത്ത് നീ കൊണ്ടുപോയി നിന്റെ പേരിൽ ചെയ്യ്, ഞാൻ നശിച്ചാലും നീ നന്നായി കണ്ടാൽ മതി എന്ന മൈൻഡിൽ ഏതോ ഒരു മ്യൂസീഷ്യന് എടുത്തു കൊടുക്കുന്ന ത്യാഗിയായ മുരളി. പക്ഷേ ആ പാട്ട് ഹിറ്റാകുമ്പോൾ ത്യാഗമില്ലാണ്ടാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതിൻ്റെ പേരിൽ കുടിയനായി തീർന്ന മുരളിയെ ചങ്ക് ബ്രോ അവോയ്ഡ് ചെയ്യുന്നു.
ഇതാണ് കഥയിലെ റിലേഷൻസ്. ചങ്കു ബ്രോ യാതൊരു കാര്യവുമില്ലാത്ത കാര്യത്തിന് കൂട്ടുകാരനെ ഒഴിവാക്കുന്നു. എന്നാൽ അപ്പോൾ കണ്ടവരൊക്കെ നിമിഷ നേരം കൊണ്ട് ജന്മാന്തരങ്ങളുടെ ബന്ധവും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ്, മുരളി ഒരു പ്രൊഡ്യൂസറോട് നിങ്ങളുടെ സിനിമ പൊട്ടും എന്ന് പറയുന്നു. നായകൻ പറഞ്ഞതിന് പ്രകാരം പടം പൊട്ടേണ്ടതായതുകൊണ്ട് നേരത്തെ പരിചയമൊന്നുമില്ലായിരുന്നിട്ടും മുരളിയെ അന്വേഷിച്ച് പ്രൊഡ്യൂസർ വീണ്ടും എത്തുന്നു. യാതൊന്നും ആലോചിക്കാതെ നിങ്ങളുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയുന്നു. വേണുവിൻ്റെ കഥ സിനിമയാവുന്നു. വേണു പ്രശസ്തനായ ഡയറക്ടറാവുന്നു. ആഹാ, എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം. പിന്നെ നഷ്ടപ്പെട്ടു പോയ സോങ്ങിൻ്റെ കോപ്പിറൈറ്റ് മുരളിയുടേതാണെന്ന് വേണു തിരിച്ചറിയുകയും വഴക്ക് മാറ്റുകയും ഒക്കെ ചെയ്യുന്നു. Varshangalkku Shesham മുരളിയുടെ റീ എൻട്രി ഒരുമാതിരി കഞ്ചാവടിച്ച് കിളിപോയ സ്വാമിമാരെ പോലെയുണ്ട്. വയസ്സായ മുരളിയും വേണുവും ചേർന്ന് പുതിയ സിനിമയുണ്ടാക്കി ഹിറ്റാക്കുന്നിടത്ത് കഥ തീരുകയാണ്. എന്നാൽ സിനിമ തീരാൻ 2-3 ക്ലൈമാക്സ് കൂടിയുണ്ട്. സ്പൂഫിലും ലാഗിലുമായി മുന്നേറിയ സിനിമയുടെ ട്രാക്ക് മാറ്റിയത് ബേസിലിൻ്റെയും നീരജിൻ്റെയും നിവിൻ്റെയും എൻട്രികളായിരുന്നു. ആ ഫ്ലോ അങ്ങ് പോയി. വീണ്ടും പ്രൊഡ്യൂസറിനെ കിട്ടാതെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുമ്പോൾ അങ്ങ് ദൂരെ മുരളിയെ കണ്ട് ഓടിയെത്തുന്ന ആനിയുടെ റീ എൻട്രി. ഈ ലോകം എത്ര ചെറുതാണല്ലേ. മുരളിയെ കിട്ടിയില്ലെങ്കിലും ആനി വേറൊരുത്തനെ കെട്ടിയായിരുന്നു കേട്ടോ. ആനിയുടെ ഹസ്ബൻഡ് വഴി പുതിയ പ്രൊഡ്യൂസർ സെറ്റാവുന്നു. വേണുവിൻ്റെ ആദ്യ പടത്തിൻ്റെ പ്രൊഡ്യൂസറിൻ്റെ മകൻ. ആഹാ, അടുത്ത സുന്ദരമായ സ്വപ്നം. രജനീകാന്ത് നായകനായ ജയിലർ മൂവി, അതിൽ വെറും 10 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഗസ്റ്റ് റോൾ ചെയ്ത മോഹൻലാൽ കാരണമാണ് ഹിറ്റായതെന്ന് മോഹൻലാൽ ഫാൻസ് പറഞ്ഞതുപോലെ Varshangalkku Shesham ഹിറ്റായെന്ന് പറയപ്പെടുന്നതും അതിലേകദേശം അരമണിക്കൂറോളമുള്ള Nivin Pauly കാരണമാണെന്നത് സമ്മതിക്കണം. ഇത്രയും ആക്ടേഴ്സ് നിരന്ന് നിന്നിട്ടും പടം എൻഗേജിങ് ആവാനും യൂത്തിൻ്റെ പൾസ് അറിയാനും നിതിൻ മോളി വരേണ്ടി വന്നു. പക്ഷേ പടം ഹിറ്റ് ചാർട്ടിൽ കയറുന്ന ഈ പൊസിഷൻ അറിയാൻ 1.75 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതങ്ങനെയേ വരൂ. ആ പൊട്ടെന്നെടുത്ത് നിന്റെ നെറ്റിയിൽ കുത്തിയാൽ ബോയ്സ് നിന്റെ പിന്നിൽ ഒലിപ്പിച്ച് നിൽക്കും എന്ന് നേരിട്ട് പറയേണ്ടതിന് പകരം എൻ്റെ മുറിയിലെ മൂന്നാമത്തെ അലമാരിയിലെ നാലാമത്തെ തട്ടിലിരിക്കുന്ന ചുവന്ന ബോക്സിൽ ഒരു സാധനമുണ്ട്, അതിലിരിക്കുന്ന സാധനമെടുത്ത് നിന്റെ നെറ്റിയിൽ കുത്തിയാൽ മതി, മലയാളി ചെക്കന്മാർ അതിൻ്റെ മുമ്പിൽ ഒടിഞ്ഞു വീഴും എന്ന് സാഹിത്യമാല എഴുതിയ ആളല്ലേ, ഇതിനും അപ്പുറം പ്രതീക്ഷിക്കണം. എന്നിട്ട് ഇത് കാണുന്ന പ്രേക്ഷകർ ഒരു ഫീലിങ്ങും ഇല്ലാതെ നിർജീവമായിട്ടിരിക്കണം. അതിവിനയത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. ഇനി കഥയ്ക്ക് ശേഷമുള്ള ക്ലൈമാക്സുകളിലേക്ക്. ഒന്നാമത്തെ ക്ലൈമാക്സ് മുരളിയുടെ പുനർജന്മമാണ്. അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ തട്ടിപ്പോയാൽ ഇമോഷണൽ ക്ലൈമാക്സ്. എന്നാൽ ഈ ക്ലീശ പൊളിച്ചെഴുതാൻ മുരളി മരിച്ചതായി ആദ്യം കാണിച്ച ശേഷം പിന്നെ മരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. Happy birthday to Murali. രണ്ടാമത്തെ ക്ലൈമാക്സ് മുരളിയുടെ കാർ റേസിംഗ് ആണ്. ഡ്രൈവർ കം ഡയറക്ടറായ നമ്മുടെ വിനീതേട്ടന് പ്രായമായവർ വെച്ച് വണ്ടി സ്പീഡിൽ ഓടിക്കാൻ മടിയാണെന്ന് പറയുമ്പോൾ മുരളി അടുത്ത ലാലേട്ടൻ സ്പൂഫിലേക്ക് എത്തുകയാണ്. മീശ കൂടി പിരിക്കത്തില്ലേ എന്ന് വേണു ചോദിക്കുമ്പോൾ അത് ഒഴിവാക്കുകയാണ് മുരളി. ഇത് ഡയറക്ഷൻ്റെ പൂർണ്ണതയില്ലായ്മയാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആക്ടിങ് ആക്കണമല്ലോ. Totally disappointed.
മൂന്നാമത്തെ ക്ലൈമാക്സ്, അവരുടെ പടം ഹിറ്റായി ഓടുന്ന തിയേറ്ററിന്റെ മുമ്പിൽ വേണുവിനെയും മുരളിയെയും ഡയറക്ടർ കം ഡ്രൈവർ യാത്രയാക്കുന്ന ഭാഗം. And the last and final climax, വർഷങ്ങൾക്ക് മുമ്പുള്ള ഹിറ്റ് കോംബോ സ്പൂഫിംഗ്. ഇത്തവണ വേണുവും മുരളിയും ഒരുമിച്ച് ചെയ്യുന്നു. കുറച്ചുകൂടെ ക്ലൈമാക്സ് ഉണ്ടായിരുന്നെങ്കിൽ 3 മണിക്കൂർ എത്തിക്കാമായിരുന്നു. പടത്തിന്റെ റൈറ്റർ കം ഡയറക്ടർ ഒരാളായതുകൊണ്ട് ഇതൊക്കെ നിസ്സാരം. ഏതായാലും സിനിമയുടെ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ ഉറ്റ സുഹൃത്തുക്കൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യാൻ അവസരമുണ്ടായിട്ടും അതിന് അവസരം കൊടുക്കാതെ 2.75 മണിക്കൂർ നേരത്തേക്ക് അടുത്ത സിനിമ ചെയ്യാൻ കഥ വലിച്ചു നീട്ടിയ മുരളിയുടെ ബ്രില്യൻസിനിരിക്കട്ടെ അഭിനന്ദനങ്ങൾ.